ജലജന്യ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് ജലമാണ് ജീവൻ ക്യാമ്പയിന് സർക്കാർ രൂപം നൽകിയിരിക്കുന്നു. ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടങ്ങിയ വിവിധ വകുപ്പുകൾ ഉൾപ്പെടുന്നതാണ് ഈ പരിപാടി. കോഴിക്കോട് നിന്ന് ചേതനോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായിട്ട്. നോക്കാം സർക്കാർ തലത്തിൽ എങ്ങനെയാണ് പ്രതിരോധ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഒപ്പം തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ എന്തൊക്കെയാണെന്ന്. അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ ആശങ്ക പടർത്തുന്നുണ്ട് നമ്മുടെ മുൻപിൽ. കാരണം മരണനിരക്ക് ഏറെയുള്ള ഒരു രോഗാവസ്ഥയാണ് ഇതെന്ന് നമുക്കറിയാം. നമുക്ക് ഈ രോഗം കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട് എന്നത് ഏറ്റവും ആശ്വാസകരമാണ്. അതിന് ഒരു പരിധിവരെ ഫലപ്രദമായ ചികിത്സയൊരുക്കാനും കേരളത്തിന് കഴിയുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും രോഗം വരാതിരിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമ്മുടെ മുൻപിലുണ്ട്. അതിന് ജലസ്രോതസ്സുകളെ ശുദ്ധമാക്കുക എന്നതാണ്, മലിനജലത്തിൽ ഇറങ്ങാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ജലമാണ് ജീവൻ അല്ലേ? ആ ക്യാമ്പയിൻ സർക്കാർ എങ്ങനെയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്?
തീർച്ചയായും മനു മനു സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു സമസ്യ തന്നെയാണ് മുമ്പിൽ നമ്മുടെ മുമ്പിൽ ഉള്ളത്. മുമ്പ് ഈ നിപ്പ രോഗം ഒക്കെ പോലെ നമ്മൾ അതൊക്കെ തരണം ചെയ്തു. ഇനിയിപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ എട്ട് പേരാണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ എട്ട് പേരിൽ മൂന്ന് പേർ കോഴിക്കോട് സ്വദേശികളും മൂന്ന് പേർ മലപ്പുറം സ്വദേശികളും രണ്ട് പേർ വയനാട് സ്വദേശികളുമാണ്. പ്രധാനമായും നമുക്കൊരു ഒരു ഇതിൽ ഇങ്ങനെ ഒരു ആശങ്കയുണ്ടെങ്കിലും ഈ രോഗം നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് ഒരു പരിധിവരെ നമ്മൾ വിജയിച്ചിരിക്കുന്നത്. കാരണം പല കേസുകളിലും മരണം സംഭവിച്ചു, പല കേസുകളും ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അതാണ് ഈ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ എട്ട് പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. മനു സൂചിപ്പിച്ച പോലെ തന്നെ വെള്ളത്തിൽ നിന്നാണ് ഈ രോഗം പ്രധാനമായും വരുന്നത്. ഈ ജലാശയങ്ങൾ, വൃത്തിയില്ലാത്ത മലിനമായ ജലാശയങ്ങൾ, അതുപോലെ തന്നെ മലിനമായ ജലം കുടിക്കുക, ഇതിലൂടെയൊക്കെയാണ് ഈ രോഗം പ്രധാനമായും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഊർജിത നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായാണ് ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിൻ സംസ്ഥാന സർക്കാരിന് തുടക്കമിട്ടത്. ഇതോടനുബന്ധിച്ച് ഈ മാസം മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ സംസ്ഥാനത്തെ മുഴുവൻ കിണറുകളും അതുപോലെ തന്നെ ജലാശയങ്ങളും ക്ലോറിനേറ്റ് ചെയ്യാനുള്ള പദ്ധതിക്കാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അഭ്യർത്ഥിച്ചത്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയാണ് ഈ പദ്ധതികൾ നടപ്പാക്കാൻ പോകുന്നത്. അതിൽ ജലജീവൻ മിഷനുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നീ വകുപ്പുകളൊക്കെ കൂട്ടായി പ്രവർത്തിച്ചാണ് ഈ ക്യാമ്പയിൻ നടത്താൻ വേണ്ടി പോകുന്നത്. ഈ മാസം മുപ്പത് മുപ്പത്തൊന്ന് തീയതികളാണ്. മനു സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ വളരെ കരുതിയിരിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കുളത്തിലൊക്കെ കുളിക്കാൻ ഇറങ്ങുന്നതൊക്കെ താൽക്കാലികമായി നിർത്തുക. അത് മാത്രമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ വീട്ടിലെ ഈ കിണറുകൾ എത്ര ദിവസമായി ക്ലോറിനേറ്റ് ചെയ്തിട്ട്, എത്ര വർഷമായി ക്ലോറിനേറ്റ് ചെയ്തിട്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലെ കിണറുകളിലൊക്കെ ഒന്ന് ക്ലോറിനേറ്റ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മരണ മരണം പേഴ്സൻറ്റേജ് ഏറ്റവും കൂടിയ രോഗമാണ് ഇത്. പലരും അവസാന ഘട്ടത്തിലാണ് തിരിച്ചറിയുന്നത്. പനിയും ഛർദിയൊക്കെ വന്ന് വളരെ മാരകമായി ശേഷമാണ് പലരും ഇത് ടെസ്റ്റ് ചെയ്യുന്നത് പോലും. അതുകൊണ്ടാണ് ഈ മരണ കാരണം മരണ കൂടുതൽ മരണ പേഴ്സൻറ്റേജ് കൂടുതലുള്ള ഒരു രോഗമെന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാർ ഇതിനോടൊപ്പം വളരെ ഈ ജർമ്മനിയിൽ നിന്നടക്കം മൾട്ടിഫോസിൽ നിന്നടക്കം വിലയേറിയ മരുന്നുകളൊക്കെ എത്തിച്ചിട്ടുണ്ട്. എല്ലാവിധ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമൊക്കെ നമ്മൾ ചികിത്സയുടെ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ മുഴുവൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി നടത്തുന്നുണ്ട് എന്ന് വേണം പറയാൻ. എന്നാലും കഴിഞ്ഞ വർഷത്തെ കേസുകൾ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം കേസുകൾ കുറണോ കുറവാണ് എന്ന് വേണം നമുക്ക് പറയാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ വർഷം മുപ്പത്തി ആറ് കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. അതിന് മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തെങ്കിലും ഈ രണ്ട് പേരും മരണം സംഭവിച്ചു എന്ന് വേണം ഏറ്റവും ദൗർഭാഗ്യകരമായ കാരണം. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ക്യാമ്പയിനുകൾ പങ്കാളിയാവുക. നമ്മുടെ വീട്ടിലെയൊക്കെ ജലാശയങ്ങളൊക്കെ ക്ലോറിനേറ്റ് ചെയ്ത് സംരക്ഷിക്കേണ്ട ബാധ്യതയും നമ്മളോടൊപ്പമുണ്ട്.